രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ തെരഞ്ഞെടുപ്പ് ചൂടിനാണ് Idukki മണ്ഡലം ഇപ്രാവശ്യവും സാക്ഷിയാവുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ സ്ഥാനാർത്ഥികൾ, അതേ വീറ്, അതേ വാശി, ഒന്നിനും ഒരു മാറ്റവുമില്ല. കാലത്തെ തിരിച്ചറിയാൻ ചിഹ്നത്തിൽ നേരിയൊരു മാറ്റമുണ്ടെന്ന് മാത്രം. ഇടുക്കിയിൽ ജോയ്സ് അല്ലാതെ എൽ ഡി എഫിന്റെ മുന്നിൽ മറ്റൊരു ചോയ്സും ഉണ്ടായിരുന്നില്ല. ഡീനിനെ വിട്ടൊരു ഡീലിനും യു ഡി എഫും തയ്യാറായിരുന്നില്ല. ഭൂമി കയ്യേറ്റവും വന്യജീവി ആക്രമണവും വാർത്തകളുടെ തലക്കെട്ടുകളാകുന്ന Idukki മലമേടുകളിൽ ഇക്കുറിയും മുഴങ്ങുക കഴിഞ്ഞ രണ്ട് തവണയും ഉയർന്നു കേട്ട അതേ മത്സരകാഹളം തന്നെയായിരിക്കും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയാണ് Idukki. കുടിയേറ്റവും കുടിയിറക്കലും പട്ടയ പ്രശ്നങ്ങളും നിരന്തരം വാർത്തകളായിരുന്ന നാട്ടിൽ ഭീഷണിയായി മാറിയ വന്യജീവി ആക്രമണങ്ങൾക്ക് രാഷ്ട്രീയ മാനങ്ങൾ കൂടി കൈവന്നതോടെ മീനച്ചൂടിനെ വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ് Idukki നീങ്ങുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇടുക്കിയിൽ നേർക്കുനേർ പോരടിച്ചവരാണ് ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും. ഇക്കുറി കഴിഞ്ഞ തവണത്തെ മത്സരം ആവർത്തിക്കുന്ന ഏക മണ്ഡലവും ഇടുക്കിയാണ്. രണ്ടുപേരും അഭിഭാഷകർ. രണ്ടു വട്ടവും ജോയ്സ് ജോർജ് ഇടത് സ്വതന്ത്രനായാണ് മത്സരിച്ചത്. എന്നാൽ ഇക്കുറി സി പി എമ്മിന്റെ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജോയ്സ് ജോർജ് മണ്ഡലം പിടിച്ചത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ തരംഗത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അൻപത്തി മൂന്ന് വോട്ടിന്റെ പടുകൂറ്റൻ ഭൂരിപക്ഷത്തിൽ ജോയ്സ് ജോർജിനെ മലർത്തിയടിച്ച് ഡീൻ കുര്യാക്കോസ് മണ്ഡലം പിടിച്ചെടുത്തു. സംസ്ഥാനത്തെ കോൺഗ്രസ് എം പിമാരിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷവും ഡീനിനായിരുന്നു. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾക്കെതിരെ മലയോര ജനത നടത്തിയ പ്രക്ഷോഭത്തിലൂടെയായിരുന്നു ജോയ്സ് ജോർജ് പൊതുരംഗത്തെത്തിയിരുന്നതെങ്കിൽ ഡീൻ കുര്യാക്കോസ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തേക്കെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് Idukki പാർലമെന്റ് മണ്ഡലത്തിൽ ആദ്യ മത്സരത്തിനായി ഇറങ്ങിയത്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം, Idukki ജില്ലയിലെ ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, Idukki പീരുമേട് നിയമസഭാ മണ്ഡലം ചേർന്നതാണ് Idukki ലോക്സഭാ മണ്ഡലം.
ഇതിൽ മൂവാറ്റുപുഴയും തൊടുപുഴയും ഒഴികെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കൈപ്പിടിയിലാണ്. പോരാത്തതിന് കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിൽ വന്ന ശേഷം നടക്കുന്ന ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്ന പ്രത്യേകത കൂടി ഈ പോരാട്ടത്തിനുണ്ട്. മറുവശത്ത് നിയമസഭയിലെ കണക്കുകളല്ല പാർലമെന്റിലേതെന്ന ഉറച്ച വിശ്വാസമാണ് യു ഡി എഫിന്. ഇക്കുറിയും വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ ഡീൻ കുര്യാക്കോസ് ക്യാമ്പ്. മൂന്നാർ മേഖലയിൽ രൂക്ഷമായ വന്യജീവി ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടും സർക്കാർ ഉണർന്നു പ്രവർത്തിക്കുന്നില്ലെന്ന ആരോപണവുമായി ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ നിരാഹാര സമരം നടത്തിയാണ് മൂന്നാം അങ്കത്തിന് കച്ചമുറുക്കി കെട്ടിയിറങ്ങിയത്.